അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. പരിശുദ്ധമാക്കപ്പെട്ട മദീന മുനവ്വറയിലെത്താൻ ആഗ്രഹിക്കാത്ത വിശ്വാസികൾ ഈ ലോകത്തുണ്ടാവുകയില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് നിന്നുകൊണ്ട് അസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് എന്നൊന്ന് സലാം പറഞ്ഞ് വിതുമ്പി പൊട്ടിക്കരയാൻ ആഗ്രഹിക്കാത്ത, പൊട്ടിക്കരയാൻ ഇഷ്ടപ്പെടാത്ത ഒരു വിശ്വാസിയും ഈ ഭൂമുഖത്ത് ഉണ്ടാവുകയില്ല. തൻ്റെ ഉമ്മയെക്കാളും വാപ്പയെക്കാളും ഹബീബായ റസൂലുള്ളാഹിനെ പ്രിയം വെക്കുന്നിടം വരെ ഒരാൾ പൂർണ്ണമായ സത്യവിശ്വാസിയാവുകയില്ല എന്നുള്ള കാര്യം എല്ലാ മുഅ്മിനീങ്ങൾക്കും അറിയാവുന്നതാണ്. പരിശുദ്ധമാക്കപ്പെട്ട മദീന മുനവ്വറയുടെ കവാടം തുറന്ന് അകത്തേക്ക് കയറി ഒരു മറയുമില്ലാതെ റസൂലുള്ളാഹിനെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ കിട്ടുന്ന ഭാഗ്യം അപൂർവങ്ങളിൽ അപൂർവമായ ഭാഗ്യമാണ്. ഈ പിന്നിൽ കാണുന്ന വീഡിയോ ചെച്നിയൻ പ്രസിഡന്റ് തന്റെ പരിവാരങ്ങളുമായി സൗദി ഗവൺമെന്റ് വളരെ ആദരപൂർവ്വം അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു മറയുമില്ലാതെ അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരം അടക്കം ചെയ്തിരിക്കുന്ന ആ ഖബറിന്റെ അടുക്കൽ ചെന്ന് നിന്നുകൊണ്ട് സലാം പറയുകയാണ്, അവിടെ ദുആ ചെയ്യുകയാണ്, അവിടുത്തെ മിമ്പറിന്റെ ചാര ചെന്ന് നിന്നുകൊണ്ട് നിസ്കരിക്കുകയാണ്. വളരെ ഹൃദയഭേദകമായി വളരെ വല്ലാത്ത നൊമ്പരത്തോടുകൂടി നമുക്കൊക്കെ ആ ഒരു ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ എന്ന് അസൂയപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹിന്റെ അടുക്കലേക്കൊന്ന് ചെന്ന് നിന്നുകൊണ്ട് ആ ഒരു തിരിച്ചാരെ ചെന്ന് നിന്നുകൊണ്ട് ആ സലാം പറയുന്ന ആ ഒരു അനുഭൂതി ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. പരിശുദ്ധമാക്കപ്പെട്ട ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബികൾ അടങ്ങിയിരിക്കുന്ന ജന്നത്തുൽ ബഖീഇന്റെ ഓരങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ അടിച്ചു വീശുന്ന ആ കുളിർ മന്ദമാരുതന്റെ കാറ്റ് വല്ലാത്ത സുഗന്ധത്തോടു കൂടിയുള്ള വല്ലാത്തൊരു അനുഭൂതിയാണ് സുഹൃത്തുക്കളെ. നമുക്ക് അവർക്കും അറിയാം, മദീനയിൽ പോയവർക്കറിയാം. അപ്പൊ ഇത്തരുണത്തിൽ നമ്മളൊന്ന് ആ ദൂരെ നിന്നെങ്കിലും അവിടെ നിന്ന് കാണാൻ ആഗ്രഹിക്കുമ്പോൾ ചെച്നിയൻ പ്രസിഡന്റ് റസൂലുള്ളാഹിന്റെ കബറിടത്തിലേക്ക് വന്നു നിന്നുകൊണ്ട് മറയില്ലാതെ അവിടത്തേക്ക് സലാം പറയുകയാണ്, ദുആ ചെയ്യുകയാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന് ആ ഭാഗ്യം കിട്ടിയത്? നാം ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചരിത്രത്തിൽ മുസ്ലിം ഭരണാധികാരികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ചെച്നിയൻ പ്രസിഡന്റ്. അദ്ദേഹം ഒരു വേള ഹബീബായ റസൂലുള്ളാഹിന്റെ പാനപാത്രം അവിടുത്തെ അദ്ദേഹം ഭരിക്കുന്ന ആ രാജ്യത്തേക്ക് കൊണ്ടുവന്ന, ചെച്നിയയിലേക്ക് കൊണ്ടുവന്ന ഒരു സന്ദർഭത്തിലെ വീഡിയോ ലോകം ഔട്ട് ചെയ്തിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു വികാരനിർഭരമായ ആ രംഗങ്ങളും ആ ഒരു വല്ലാത്ത നൊമ്പരപ്പെടുത്തുന്ന ഹൃദയഭേദകമായ റസൂലുള്ള മുന്നിലുള്ളതുപോലെ സങ്കല്പിച്ചുകൊണ്ട് അദ്ദേഹം കാണിച്ച ആ ഒരു സമയത്തെ അദ്ദേഹത്തിന്റെ ആ ഒരു അനുരാഗവുമെല്ലാം നാം ഈ വീഡിയോയിലൂടെയൊക്കെ കണ്ടതാണ്. അപ്പോ അള്ളാഹുവിന്റെ ഹബീബിനെ അത്രത്തോളം ഇഷ്ടം വെച്ച് റസൂലുള്ളാഹിനെ സ്നേഹിച്ച് ഹൃദയത്തിന്റെ അങ്ങേയറ്റം ഹബീബ് റസൂലുള്ള കഴിഞ്ഞിട്ട് ഈ ലോകത്ത് മറ്റെന്തുമുള്ളൂ എന്ന് പ്രഖ്യാപിച്ച ചെച്നിയൻ പ്രസിഡന്റിനെ അള്ളാഹു താല ആദരിച്ചതാണ്. അങ്ങനെ ആദരിക്കപ്പെട്ടവര് അദ്ദേഹത്തിന്റെ പരിവാരങ്ങൾ കൂടെ വന്ന് വല്ലാത്ത ഭാഗ്യം തന്നെയാണ് ഏതൊരു മുസൽമാനും ആഗ്രഹിക്കുന്ന കാര്യം. അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരയെങ്കിലും ഒന്നെത്തി അവിടുത്തെ മുമ്പിൽ നിന്നുകൊണ്ട് സലാം പറയാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തആല അവൻ്റെ കടാക്ഷം കൊണ്ട്, അവൻ്റെ കാരുണ്യം കൊണ്ട് ഭാഗ്യം നൽകട്ടെ എന്ന് ഇത്തരുണത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു അനുഭൂതി, വല്ലാത്ത ഹൃദയത്തിൽ വല്ലാത്ത ഒരു പ്രതിഫലനം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അതുപോലെ പ്രതിഫലനം ഉണ്ടാക്കുമെന്ന് ഉള്ളത് ഉറപ്പാണ്. കാരണം വിശ്വാസ ഹൃദയങ്ങൾക്ക് റസൂലുള്ള എന്നും തേങ്ങലാണ്, വല്ലാത്ത അനുഭൂതിയാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായിട്ട് വരുന്നതിന് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.